അധികമ സംസാരത്തിന് പകരം ചുരുക്കം പറയാം ഒരുപക്ഷെ മനുഷ്യൻ ദൈവവുമായി സംവദിക്കാനും തൊട്ടറിയാനും വിഷമങ്ങൾ പറഞ്ഞതറിയാനും എല്ലാം ശരിയാകുന്ന വിശ്വാസത്തോടെ വീട്ടിലേക്ക് മടങ്ങാനും വേണ്ടി എന്താണ് ചെയ്യുക അല്ലെങ്കിൽ ചിന്തയിലുള്ള സമയത്ത് പരശുരാകൻ ദൈവവുമായി സംവദിക്കാൻ വേണ്ടി ദൈവം തെയ്യം എന്ന രൂപത്തിൽ പരശുരാമനാണ് തുടങ്ങിയത് ഇന്ന് നമ്മൾ കാണുന്ന നാന്നൂറ്റി അൻപതിലേറെ തെയ്യങ്ങളിൽ പോലീസ് തെയ്യം മാപ്പിളത്തെയ്യവും വരെയുണ്ട് കാസർഗോഡ് വെച്ചാൽ നിങ്ങൾക്ക് പോലീസ് തെയ്യം കാണാം നല്ലൊരു പോലീസുകാരൻ ദൈവവിദ്യനായപ്പോൾ അത് പോലീസ് തെയ്യനായി മാപ്പിളത്തെയ്യം അങ്ങനെ തെയ്യത്തിന്റെ പല രൂപങ്ങളുണ്ട് അങ്ങനെ ദൈവങ്ങളെ നമ്മൾ ആരാധിക്കുന്ന ശിവരൂപമായ കൊത്തപ്പനും വിഷ്ണുവിൻ്റെ രൂപമായ നമ്മൾ കണ്ടറിഞ്ഞ് മനസ്സ് തുറന്ന് നമ്മുടെ വിഷമങ്ങൾ വിളിച്ചു പറയുമ്പോൾ എല്ലാം ശരിയാകും ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറയാൻ നമ്മുടെ മനസ്സിന് സമാധാനം നൽകാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെയുള്ള ആ ശിവ സാന്നിധ്യം അല്ലെങ്കിൽ ദൈവസാന്നിധ്യം അങ്ങനെയാണ് മുത്തപ്പനെ കാണുന്നത് വളരെ സന്തോഷമുണ്ട് ഈ ഒരു വെള്ളം ഇവിടെ വരണം എന്ന് പറഞ്ഞപ്പോൾ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല കാരണം ഞങ്ങൾക്ക് രണ്ടുപേർ അത്രത്തോളം സന്തോഷം പ്രത്യേകത ഒത്തിരി ഒത്തിരി വിശേഷങ്ങളോടും ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും എൻ്റെ അകമഴിഞ്ഞ് നന്ദി പറഞ്ഞതും അതിനോടൊപ്പം ഇത് തുടർന്ന് എല്ലാ രണ്ടാം ഷണിയാഴ്ചയും നടക്കാൻ उत्तम अंगीरहिताय नमः आशं सिधिम നാലുവരിയിൽ ശിവനെ ആരാധിക്കാൻ ആയി ഈ സമയം ചിലവഴിക്കുക ശീരസ്സത്യായോ യതി ഭവതി शक्तഃ പ്രഭവി കുഹി നചീനും ദേവോ നഭൻ કુശലഹസ്തം വിതുമപി